അയ്യവ, ഇതാണ് മോനെ സാധനം.
ആ ബീഫിന്റെ ഗ്രേവി കണ്ട പ്രത്യേകം എന്താ അത്രയും കൂടെ
അപ്പൊ അതെ, ആ ബീഫും ആ ഗ്രേവി
ഈ പ്ലേറ്റ് അവർക്ക് തിരിച്ചു കൊടുക്കണം അല്ലേ?
അത് തിരിച്ചു കൊടുക്കണം.
അല്ലെങ്കിൽ പൊറോട്ട ഇതിലിട്ടാ മതിയായിരുന്നു.
അല്ല, എല്ലാം തിരിച്ചു കൊടുക്കണം, എല്ലാ പ്ലേറ്റും തിരിച്ചു കൊടുക്കണം.
അതന്നെ.
പ്ലേറ്റ് എടുക്കാൻ പറ്റില്ല നമുക്ക്.
ചൂട് ചൂട് ചൂട്. അത് നോക്ക്, കുതിർന്നു. ഇനി അതിപ്പോ പൊട്ടി വീണോളും.
ആ
ആവും, അടിപൊളി. ഇക്ക വെയിറ്റിംഗ് ഷെഡിൽ കുറെ നേരമായി വായി നോക്കിയിരിക്കണു.
ആ അതായത്
വല്ലോ തിന്നാൻ പഠിച്ചു തരുമോ?
അതായത് Palakkad വന്നിട്ട് എപ്പോഴും നിങ്ങൾ ഊണും ഇഡ്ഡലിയും ദോശയൊക്കെ അല്ലേ കഴിക്കണേ?
ഉം.
നല്ല ബീഫും പൊറാട്ടയും കിട്ടുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്.
Palakkad വന്നിട്ട് ഞാൻ ഇതുവരെ പൊറോട്ടയും ബീഫും കഴിച്ചിട്ടില്ല.
പൊറാട്ടയും ബീഫും കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിക്കുന്ന സ്ഥലമാകുമ്പോൾ അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലുള്ള സ്ഥലത്ത് നമ്മൾ കൊണ്ടുവരിക. തങ്ങൾക്കാൻ്റെ കട.
തങ്ങൾക്കാൻ്റെ കട.
ആ കണ്ടിട്ടുണ്ടാവുമല്ലോ പൊറോട്ടയും ബീഫിൻ്റെ വന്ന്.
അപ്പോൾ കണ്ടിട്ടുണ്ട്. ആ കറി ഒഴിക്കണ കാണുമ്പോൾ കഴിക്കാൻ വേണ്ടി നമുക്കൊരു ഇത് വരും.
ആ
ശരിക്കും കേട്ടോ, വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് തന്നെ തോന്നും, ഏയ് ഒന്ന് കഴിച്ച് നോക്കണല്ലോ.
അതായത് പൊറോട്ടയും ബീഫും എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ് കുറേ പേർക്ക് കേട്ടോ, എല്ലാവർക്കും അല്ല.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ ഒരു ഹൈ ലെവൽ സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. Mannarkkad, Mannarkkad തങ്ങൾക്കാൻ്റെ കട.
Mannarkkad.
ഒരുപാട് വർഷങ്ങളായിട്ടുള്ള കടയാണ്. അതായത് പഴയ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പാചകമൊക്കെ.
ആ ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
കണ്ടില്ലേ കിച്ചണിൽ പോയാൽ എന്താ കണ്ട് കാഴ്ച?
അത് വിറകടുപ്പിൽ ഇങ്ങനെ അത് മൂന്നടുപ്പ് ഇങ്ങനെ ഓരോന്ന് തീരുമ്പോ അടുത്തത് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അടുപ്പ് എന്ത് വറകില്ലാന്ന് പറഞ്ഞവര്?
പു- പുളി വിറക് പുളിവിറക് പുളിവിറകിൽ മാത്രമേ ഇവര് പാചകം ചെയ്യൂ.
ആ പുളി വറകൽ പാചകം.
എന്താ വെച്ചാൽ നല്ല ചൂടും പിന്നെ കനലും കിട്ടാൻ വേണ്ടിയിട്ടാന്നാണ് പറഞ്ഞത്. പിന്നെ മാത്രമല്ല മീൻകറിയുണ്ട്.
അതെ. ആ
മുളകിട്ട മീൻകറി ഇവിടേക്ക് അങ്ങനെ ഇല്ലല്ലോ.
ആ ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ തുടങ്ങും. മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് ഇങ്ങനെ മലപ്പുറം ആ ഭാഗത്തേക്കാണ് കൂടുതൽ മുളകിട്ട മീൻകറി.
ആ ആ ആ ആ ആ
അത് രാവിലെ പൊറോട്ടൻ്റെ കൂടെ കഴിക്കും.
ആ തേങ്ങയില്ലാത്ത.
അല്ല തേങ്ങയൊന്നും ഇല്ലാതെ ഭയങ്കര ടേസ്റ്റാണ്.
ആ, അപ്പം മ- മീൻകറിയും പൊറോട്ടയും കഴിക്കാം.
അതെ.
പിന്നെ ബീഫും.
ആ ബീഫ്
ബീഫ് എന്ന് വെച്ചാൽ അത് നിങ്ങളിനി വീഡിയോയിൽ പല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
പൊറോട്ടയും വേറെ ലെവലാണ്.
ആണ്.
ലൈവ് പൊറോട്ട അടിച്ചുകൊണ്ടേ ഇരിക്കുക. കാരണം ഒരു കുഞ്ഞു കടയെന്ന് പറഞ്ഞിട്ട് അല്ലേ, ഫുൾ ടൈം തിരക്കായിരിക്കും.
ആ ആ
ഇന്നിപ്പോൾ ഈ ഈ ദിവസമായതുകൊണ്ട് ശനി ഞായറൊന്നും അടുക്കാൻ പറ്റില്ല.
ആ. അല്ല, ഇപ്പൊ നമ്മൾ വരുമ്പോ ഒരു ഏഴരക്ക് തന്നെ ഉള്ള സീറ്റെല്ലാം നിറഞ്ഞു കഴിഞ്ഞു.
ആ അതെ,
അപ്പൊ അങ്ങനെ ആളുകൾ മാത്രല്ല, ഇക്കടെ വീഡിയോ കണ്ടിട്ട് ദൂരെ നിന്നുള്ള ആളുകൾ ഇപ്പൊ ദാ വന്ന് ഇവിടെ വന്ന് സെൽഫി ഒക്കെ എടുത്തേച്ചും പോയി. അപ്പൊ
നമുക്ക് ഇത്രയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ അവര് അവർക്ക് ശരിക്കും ഇവിടെ ഒന്നും വരേണ്ട കാര്യം പോലും ഇല്ല.
ആ ഇല്ലല്ല,
വേറെ റൂട്ടിൽ പോകുന്ന ആളുകളാണ് മലപ്പുറത്തേക്ക്. പക്ഷേ ഈ റോട്ടിൽ നിന്ന് ഇവിടെ നിന്ന് എത്ര ദൂരൊക്കെ കോളേജിൽ നിന്ന് വരുമ്പോ എം ഇ എസ്, ആ ആ Kalladi college, M E S Kalladi കോളേജിൽ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ.
വന്ന് ഒരു ഒരു എണ്ണൂറ് മീറ്റർ എണ്ണൂറ് metre M S M S Kalladi college. ആ അവിടുന്ന് പയ്യനടം പയ്യനടം പോകുന്ന റൂട്ടിൽ പയ്യനടം
എന്ത് റോഡ്? പയ്യനാടം. അപ്പൊ ഇതിനെന്താ വേറൊരു പേരുണ്ട്, ബംഗ്ലാവുമ്പടി.
ബംഗ്ലാവ് പടി.
ആ ബംഗ്ലാവുമ്പടി, അതാണ് ഈ സ്റ്റോപ്പ്.
അതെ,
ഇത് വെയിറ്റിംഗ് ഷെഡ് ആട്ടോ, ഞങ്ങൾ ഇവിടെ കയറി ഇരിക്കണമെന്നേ ഉള്ളൂ. കട അത് അപ്പുറത്തേക്കാണ്. അപ്പൊ നമുക്ക് പോയിട്ട് ഇനി പൊറോട്ടയും ബീഫും ഇച്ചിരി കഴിച്ചു നോക്കാം.
പോയിട്ട് കഴിക്കാല്ലേ പൊറോട്ട. എല്ലാം റെഡിയാണ്, സെറ്റാണ്.
ഏ, ഏ, അതെ
ആവി പറക്കുന്ന ബീഫ് ഇങ്ങനെ വിറകടുപ്പിൽ തയ്യാറായി പൊറോട്ട ചുട്ടുകൊണ്ടിരിക്കണം, കാത്തിരിക്കാണ്.
അതെ, നമ്മളെ കാത്തിരിക്കുകയാണ് അവിടെ. ഏ, ഏ.
അപ്പം റെഡി, ഓക്കെ.
ഞാനിത് ഒരു പതിനഞ്ച് വർഷമായി.
ഏ അപ്പോഴും പൊറോട്ടയും ബീഫും തന്നെയാണ്.
പൊറോട്ടയും ബീഫും തന്നെയാണ്.
ആ
നമ്മൾ വെളുപ്പിന് അഞ്ച് മണിക്ക് നാലര മണിക്ക് വരും. ഇവിടെ ആയി വരുമ്പോൾ പൊറോട്ടയിലായി വരാൻ ഒരു ആറര ഏഴ് മണി,
ആ ആവും. ഉം. ആ സമയത്ത് ബീഫും റെഡിയാവും.
ബീഫ് ഒരു ഏഴര മണിയൊക്കെ ആകുമ്പോഴേക്ക് ഏഴേകാല് ഏഴര ഒക്കെ റെഡിയായി വരുന്നുണ്ട്.
ആ
ആണ് ഞാനും ഭാര്യയും മാത്രം.
ആദ്യം നിങ്ങൾ തന്നെയായിരുന്നു പാചകം എല്ലാതും മാത്രം. അപ്പോഴാണ് സഹായികളൊക്കെ വെച്ചിട്ട് ആ വെച്ചിട്ടുള്ളത്.
ആ സഹായികളൊക്കെ നമ്മൾ അയൽവാസികൾ തന്നെയാണ്, ആ സുഹൃത്തുക്കളുമാണ്.
ആ ആ ഓ അത് ശരി.
ആദ്യമൊക്കെ ഞാൻ ഞായറാഴ്ച ദിവസം എല്ലാ അത് അന്ന് മാത്രം പൊറോട്ട മാത്രമേ ഉണ്ടാവുള്ളൂ.
ഞായറാഴ്ച ദിവസം തുറക്കുവാ? ആ ആ ഊണില്ല.
ആ അന്ന് അന്ന് വേറെ ഊണൊന്നുമില്ല.
ആ ആ
ഒരു പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഉണ്ടാവും.
കാണും. ഇനി വൈകുന്നേരം ഉണ്ടോ?
ഇല്ലല്ല, ഉച്ച ഊണോടെ പരിപാടി രണ്ടര രണ്ട്, ചിലപ്പം അപൂർവം ദിവസങ്ങളിൽ മൂന്ന് മണിയൊക്കെ ആവും.
ആ അപ്പോൾ ഇതോടുകൂടി ഉച്ചത്തെ ഊണിന്റെ ഞങ്ങള് അവസാനിക്കും. ആ
മിക്കവാറും രണ്ട് രണ്ടര ആകുമ്പോൾ തീരും.
ആ അപ്പേക്കും അടയ്ക്കും അല്ലേ?
അടയ്ക്കും അടയ്ക്കും.
അപ്പോൾ ചൂട് പൊറോട്ട എടുത്തേ.
ഉം.
ആദ്യം ഓരോ പൊറോട്ട കഴിക്കാം അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാലേ
നല്ല ചൂടുണ്ട്. അതല്ലേ പ്രത്യേകത.
ഒന്നും തോന്നണില്ല. ആ ഓക്കെ,
നീ മുളകിട്ടതും വന്നു. ചൂട് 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 പറ്റൂല.
ചൂട്. ഇനി ഇനി എന്താ വെച്ചാൽ ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഈ ഗ്രേവി ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതങ്ങനെ ഒഴിക്കണം.
ഉം. ഒഴിക്കണം.
രണ്ട്
കൊള്ളാം കൊള്ളാം. ഇനി ഒന്ന് കുതിരണം ഒരു രണ്ട് സെക്കൻഡ്.
അതെ, ഇതാണ് നമ്മുടെ തങ്ങളിക്കാൻ്റെ കടയിലെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും നമുക്ക് പൊറോട്ടയും ബീഫും കിട്ടും. പക്ഷേ ചില സ്ഥലത്തെ പ്രത്യേകതയാണ്, അതാണ് ഇവിടുത്തെ പ്രത്യേകത. എന്നാൽ കഴിച്ചോളൂ.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
നല്ല ചൂടോടുകൂടി അടിച്ച പൊറോട്ട ആദ്യം ആ ഗ്രേവിയിൽ മാത്രം ഒന്ന് മുക്കിയിട്ടേ എങ്ങനെ കഴിച്ചു നോക്കി. വാ, നിങ്ങൾക്ക് പൊറോട്ടയും ബീഫും ഒന്നും എന്തോ വാങ്ങി തന്നു പറഞ്ഞിട്ട് ഇനി ആൾക്കാർ എന്നെ ചീത്ത പറയോ? ഏ
എനിക്ക് പൊറോട്ടയും ബീഫും എൻ്റെ ഫേവറേറ്റ് അല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും പൊറോട്ട കേട്ടാ, ബീഫൊക്കെ കഴിക്കും.
ആ
പക്ഷെ ഇതിന് ഇതിങ്ങനെ മുരിഞ്ഞ പൊറോട്ട അല്ലേ, അതാണ് എനിക്ക് തോന്നുന്നു വിറകടുപ്പിൽ ഉണ്ടാക്കണോണ്ടാണോ അങ്ങനെ
മുകളിലെ മുകളിലൊരു ലെയർ മൊരിഞ്ഞിട്ട്
മുരിഞ്ഞ ഒരു ലെയർ ഇങ്ങനെ മുകളിലുണ്ട്.
നല്ലതാ.
പിന്നെ ഇത്ര ചൂടിനെയല്ലേ കിട്ടണം അടിച്ച പാടെ. അത് നോക്ക് കുതിർന്നു. ഇനി അതിപ്പോ പൊട്ടി വീണോളും. ആവും അടിപൊളി.
ഇത് ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളേ, കാരണം കൊതി പെടാൻ ചാൻസ് ഉണ്ട് അല്ലേ?
ഉം, ഉം. ഓ, നല്ല ടേസ്റ്റാ ഈ ബീഫ് കറീൻ്റെ ഈ ഗ്രേവി ഉണ്ടല്ലോ, ഇത് തന്നെയാണോ ഒരു ഗ്രേവി ആയിട്ട് കൊടുക്കുന്നത് അല്ലേ? എല്ലൊക്കെ കൂടി ഇട്ടിട്ടുള്ള ആ അരപ്പ് നല്ല.
ഈ വറുത്തരച്ചിട്ടേ, അതായത് ഇതിൻ്റെ ഒരു ഒരു മെത്തേഡ് ഉണ്ട്. നമ്മൾ ചെറിയൊരു പീസ് പൊറോട്ട അങ്ങനെ എടുക്കണം.
ഉം.
അത് കുതിർന്നുണ്ട് ഈ പൊറോട്ട.
അതെ.
രണ്ട് ടൈപ്പിൽ കഴിക്കാം, അത് ചായൻ്റെ കൂടിയും കഴിക്കാം. അപ്പോൾ ഇത് നല്ലൊരു പീസ് നോക്കുക, ഇതെങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിലേക്കൊന്ന് ഇതെങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക.
ഉം.
അപ്പോൾ അതിനകത്ത് ബീഫുണ്ട്. എന്നിട്ട് ഇതങ്ങനെ ഇതെങ്ങനെ ഇതെങ്ങനെ ആ ഇനി കഴിച്ചോളെ.
ഇപ്പൊ കണ്ട എങ്ങനെയാണ് മറ്റുള്ളവരെ കഴിച്ച് കൊതിപ്പിക്കാന്നുള്ളതിന്റെ ട്രെയിനിങ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ പഠിപ്പിച്ച മാതിരി ഞാനും കൂടി നോക്കട്ടെ. ഞാൻ ഒരു ബീഫിന്റെ കഷ്ണം എടുത്തു, ഗ്രേവിയിൽ മുക്കി. ശരിയാണല്ലോ അല്ലേ ഇതുവരെ?
എല്ലാം ഇതുവരെ വളരെ ശരിയാണ്. അതായത് നിങ്ങൾ അധികം ബീഫും പൊറോട്ടയും അങ്ങനെ കഴിച്ചിട്ടില്ല അല്ലേ? മുമ്പ് കഴിച്ചിട്ടില്ലേ?
ബീഫ് കഴിച്ചിട്ടുണ്ട്, പൊറോട്ട കൂട്ടിയിട്ട് ഇങ്ങനെ അധികം കഴിച്ചിട്ടില്ല.
ആ, കഴിച്ചിട്ടില്ല. അതായത് ഇതിൻ്റെ ഒരു ഗ്രേവിയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് വറുത്തരച്ചിട്ടുണ്ടാക്കുന്നതാണ്.
ഉം ഉം
അത് കണ്ടില്ലേ, വിറകടുപ്പിൽ ആ ഉമ്മ കുറേ വർഷങ്ങളായിട്ട് അവരുടെ റെസിപ്പിയാണ്.
അതെ, അവരാണ് അതിന്റെ. ഉം
അതുകൊണ്ടാണ് ഇത് ഇത്ര ഞാൻ പറഞ്ഞില്ലേ ആ ഹൈ ലെവലിൽ നിൽക്കുന്നത്. ഇത് കഴിക്കണമെങ്കിൽ ഇവിടെ മാത്രം വരണം.
അപ്പൊ എത്രയോ ആളുകളാന്നറിയോ ദൂരേന്നൊക്കെ, എത്ര ദൂരേന്നൊക്കെയാ.
ഇതപ്പോൾ ഒന്ന് ക്യാമറ അങ്ങോട്ട് തിരിച്ചാൽ തന്നെ കാണാം, ഫുല്ലാണ്.
ആ ഇവിടെ തിരക്കണ്ട രാവിലത്തെ.
ഇതന്നെ ഫുൾ ടൈം നമ്മൾ വന്നത് മുതൽ ഈ ഒരു തിരക്കാണ്,
ഉം ഇതിന്റെ ഒരു വേവൊക്കെ നോക്കി കണ്ട. ഒന്നാമത് ഇപ്പൊ അവര് പറഞ്ഞില്ലേ മറ്റേ പുളിവിറക് ഉപയോഗിച്ചിട്ടാണ്, അപ്പൊ അതുകൊണ്ട് കനലടുപ്പിൽ കിടന്ന് കിടന്ന് വെന്ത് ഇത് കണ്ട അവര് നല്ല വെന്തിട്ടാണ് ഇരിക്കണതേ. പിന്നെ ഈ ചാറിൽ കിടന്ന് കുതിർന്നിട്ട് ഇങ്ങനെ അലിഞ്ഞ പൊറോട്ടയും നല്ല വെന്ത ബീഫും, അതൊരു പ്രത്യേകതയല്ലേ. ഇത് ചില ആളുകൾക്ക് ഇത് ഭയങ്കര അഡിക്ഷൻ ഉള്ളവരുണ്ട് അല്ലേ?
അഡിക്റ്റാണ്. അതെ അതെ അതെ.
പൊറോട്ടയും ബീഫും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ വെള്ളം വരുന്ന ആളുകളുണ്ട്. എനിക്ക് അത്രയും വികാരം വരാത്ത എന്താന്ന് വെച്ചാൽ ഞാൻ അത്ര അത്ര ഇഷ്ടത്തിൽ ആസ്വദിച്ച് അങ്ങനെ കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഈ ലോകത്തിലെ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തിൽപ്പെട്ട ആളായി പൊറോട്ട. കണ്ടില്ലേ അവിടെ ഇരുന്ന് അടിക്കണത്?
അ- അതെ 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 അതെ. ഇപ്പൊ ഞാൻ കുറച്ചും കൂടെ വാചാലായി, അങ്ങനെ കുറച്ച് പുളിശ്ശേരിയും ചോറും മീൻ വറുത്തതൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ കൂടുതൽ കൂടുതൽ പറയും.
ആ
പക്ഷെ അത് ഓരോരുത്തരുടെ ഇതാണ് കേട്ടോ, ഇഷ്ടമാണ്. പിന്നെ അത് അവിടെ നമുക്ക് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാളും കൂടെ ഉണ്ട്, നല്ല മുളകിട്ട് അയലക്കറി. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് ഈ മലപ്പുറം ഭാഗത്തേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ രാവിലെ പൊറോട്ടയും മീൻകറിയും.
മീൻകറി. അതെ അതെ,
പക്ഷെ തിരുവനന്തപുരത്തൊന്നും അത് കിട്ടാനുമില്ല.
മുളൂട്ട മീൻകറി എന്ന് പറയാം. മുളൂട്ടത്. ആ മുള അതിന് അത് ഷോർട്ടാക്കിട്ടെ പെട്ടെന്ന് പറയുമ്പോൾ.
മുളൂട്ട മുളക് എന്ന് നേരത്തെ പറയില്ല. ആ ആ മുളൂട്ട മീൻകറി. ആ അതാ.
ആ അതെ അതെ.
അപ്പൊ തേങ്ങ അരയ്ക്കാത്ത മീൻകറിയാണ്. അപ്പൊ നമുക്കിത് നല്ല ചൂട് പൊറോട്ടയുടെ കൂടെ ഒഴിച്ച് കഴിക്കാം. ഇപ്പൊ ബീഫ് കഴിക്കില്ല എന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇതേപോലെ മുളകിട്ട മീൻകറിയും പൊറോട്ടയും കൂട്ടി കഴിക്കാം കേട്ടാ.
ഈ മീൻകറി രണ്ട് തരത്തിൽ കഴിക്കാം. ഒന്ന് ആ പ്ലേറ്റിൽ തന്നെ നമ്മൾ പീസ് പൊട്ടിച്ചിട്ട് ടിപ്പ് ചെയ്ത് കഴിക്കാം.
ആ ആ
മൊത്തം ഒഴിക്കുമ്പോൾ അതിന് മുമ്പ് ഫസ്റ്റ് അങ്ങനെ കഴിച്ചു തുടങ്ങുക, എന്നിട്ട് പിന്നെ ഒഴിക്കുക.
ആ മൊത്തം കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം അല്ലേ?
ആ
അപ്പൊ എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട മീനാണ് അവിടെ.
അതില്ല. പിന്നെ നിങ്ങൾ തിരുവനന്തപുരത്ത് കിട്ടുന്ന നിങ്ങൾ തിരുവനന്തപുരത്ത് കിട്ടുന്ന അത്ര ഫ്രഷ് മീൻ ഇവിടെ കിട്ടാൻ ചാൻസ് കുറവാണ്.
ആ ആ
എന്നാലും വലിയ കുഴപ്പമില്ല അല്ലേ?
ഉം, അതെ. അവിടെ പിന്നെ ഈ കടലിന്റെ സൈഡായോണ്ട് എപ്പോഴും മീൻ ഇഷ്ടംമാതിരി കിട്ടുമല്ലോ.
ഞങ്ങൾക്ക് ട്രെയിനും അല്ല സോറി കടലില്ല എന്നുള്ളൂ, നിഷ്കളങ്കതയ്ക്ക് ഒരു കുറവുമില്ല. എന്താണെന്നറിയില്ല, ഞങ്ങളിങ്ങനെ വാരി വെതറുക നിഷ്കളങ്കത.
അതുകൊണ്ടാണല്ലോ നമ്മൾ Palakkad ഇങ്ങനെ വരണേ.
അതെ.
അടിപൊളി ചായ ഉണ്ടാ.
മീൻകറിയിൽ ഇവിടെ മറ്റേ വാളംപുളിയാണ്
ആ അതെ അതെ അതെ, കുടംപുളിയല്ല.
അല്ലേ? ഉം ഉം ഉം. അതുകൊണ്ടാണ് വേറെ സ്വാദാ മീൻകറിക്ക്, ഇവിടത്തെ മീൻകറിക്കൊക്കെ. ഈ മലപ്പുറത്തേക്ക് പോയാലും അങ്ങനെ തന്നെയാ, വാളംപുളി തന്നെ.
ആ അതെ അതെ അതെ. ശരിക്കും ഇങ്ങനെ ക്ലോസപ്പിൽ വന്നറിയാം വേർത്തു, കാരണം ഫുഡിൻ്റെ അത് അതാണ് ചൂട്.
ചൂട്.
അല്ല, നമ്മളിങ്ങനെ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ടോ?
എന്തിന്
ഏ ഇല്ല ഇല്ലല്ലോ.
വീഡിയോ ഇടുമ്പോൾ നമുക്ക് നാലാൾ അറിഞ്ഞു നാലാൾ വരുമല്ലേ ചെയ്യുക.
അതെ അതാണ്. ഇത് എന്താ ഇതിൻ്റെ പ്രത്യേകത വെച്ചാലേ, അന്ന് നമ്മൾ വരുമ്പോൾ ഇപ്പോഴും ഒരേ ടേസ്റ്റാണ്, ടേസ്റ്റിൽ മാറുന്നില്ല.
ഉം ഉം. ഉം. എത്ര തിരക്ക് വന്നാലും നമുക്കത് തന്നെ അല്ലേ?
അതാണ് നിങ്ങളെ വിജയം. അല്ല അതെ അതെ, അത് ഞങ്ങളൊക്കെ വീഡിയോ ഇടുന്നത് കൊണ്ട് മാത്രമല്ല, നിങ്ങളെ ഫുഡ് അത്രയും ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് അത് ആളുകൾ വീണ്ടും വീണ്ടും വരുന്നത്.
ആ അതെ അതെ. അല്ല അല്ല, നമ്മൾ എന്നും അന്നും ഇന്നും ഒരേ ഇത് തന്നെ ചെയ്യുന്നത്, പ്രത്യേകിച്ച് വേറെ നിങ്ങൾ കണ്ടില്ലേ ഇപ്പം അതേ അതന്നെ.
അതെ അതെ.
അങ്ങനെ ഹക്കീമിക്കയുടെ നാട്ടിൽ വന്നിട്ട് നല്ല കിടിലൻ പൊറോട്ടയും ബീഫും ഒക്കെ രാവിലെ തന്നെ മേടിച്ചു തന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരൈറ്റേ കിട്ടും, അതിന് ഇവിടെ ഒരുപാട് ഓപ്ഷൻ ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, മീൻകറി.
പൊറോട്ട, ബീഫ്, മീൻകറി, ഇത് മാത്രമേ ഉള്ളൂ. എന്നിട്ടും രാവിലെ ഈ ഏഴര മണി മുതൽ ഈ നേരം വരെ, ഇപ്പൊ ഒൻപതര അടുപ്പിച്ചായി, ഒരു സീറ്റ് പോലും ഒഴിഞ്ഞില്ല. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ സീറ്റ് പിടിച്ച് നിൽക്കണ മാതിരി ആളുകൾ ഇവിടെ നിന്ന് കഴിക്കാനുണ്ട്.
ആ
എന്നാൽ ഭയങ്കര ടൗൺ അല്ല, ഇവിടുത്തെ നാട്ടുമ്പുറത്തെ ഏറ്റവും സാധാരണക്കാരായ ആളുകളും ഒക്കെ വന്നിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു സ്വാദാണ്.
അതെ.
ഞാൻ സോപ്പിട്ട് കൈ കഴുകിയിട്ടില്ല.
ഈ വീഡിയോ ഒക്കെ വന്ന ശേഷം പിന്നെ കുറേ ദൂരം നിന്നൊക്കെ ആളുകൾ വരാൻ തുടങ്ങി.
ആളുകള് ആ അതെ അതെ.
അപ്പൊ നല്ല കിഡിലും പൊറോട്ടയും ബീഫും നല്ല പഞ്ചിൽ പറയണം, കാരണം അത്രയും നല്ല ടോപ്പ് സാധനമാണ്.
ഇക്കനെ അത്ര അത്ര വെച്ചാൽ നല്ല നല്ല സൂപ്പർ ആട്ടോ. കാരണം ഇക്കയുടെ വീഡിയോ കണ്ടതിന്റെ പുറത്ത് വന്നിട്ടുള്ള കുറെ ആളുകളെ നമ്മൾ കണ്ടു. അപ്പൊ അവര് അതൊരു വിശ്വാസമാക്കി നമ്മളെയൊക്കെ കണ്ടിട്ടല്ലേ വരുന്നു, അന്വേഷിച്ച് വരുന്നു എന്ന് പറയുമ്പോ നമ്മളത്
അതെ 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 അതെ. തങ്ങൾക്ക് അങ്ങോട്ടും കൊണ്ട് പായുന്നുണ്ടല്ലേ ധൃതിയിൽ.
അത് തിരക്കിന്റെ ഓട്ടാണ്. അപ്പൊ അങ്ങനെ നല്ല കിടിലൻ ഒരു സ്ഥലമാണ്. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ വന്ന് കഴിച്ചു നോക്കുക.
അതെ അറിയാം അതെ.
ഇവിടെ എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ അല്ലേ, കുറെ വർഷങ്ങളായിട്ടുള്ളതല്ലേ. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം. പോവാം.
പുറത്ത് വന്നാൽ നല്ല രസം.